അപ്പോൾ ഇതാ ഈ ഉണ്ടാപ്പിയുടെ നടു തളർന്നു പോയതാണ് കേട്ടോ. അപ്പം എൻ്റെ അനിയത്തി ഇവനോടുള്ള സ്നേഹം കൊണ്ട് നല്ല രീതിയിൽ കെയർ ചെയ്ത് നോക്കുകയാണ്. നല്ല മോനായിരുന്നു, പെട്ടെന്നാണ് അവന് നടു തളർന്നതായി പോയത്. അപ്പോൾ അവളുടെ സ്വന്തം ഫിഡു ബേബിയാണ് കേട്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, തീയിടാൻ പോകും മുന്നേ പ്ലാസ്റ്റിക് പറക്കി മാറ്റണ കൂട്ടത്തിലാണ് കേട്ടോ നമ്മൾ ബൾബിനെ കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് പറക്കി മാറ്റണ കൂട്ടത്തിൽ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ബൾബ്. ഇത് എത്ര നാൾ പഴക്കമുണ്ട് കാര്യങ്ങളൊന്നും അറിയില്ല. ഇത് നോക്കിയാൽ കണ്ട ആകെ അഴുക്ക് പിടിച്ച് കേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ വെളുപ്പിച്ചെടുക്കണം. അപ്പോൾ നോക്കാം വാ. ഹായ് കൂട്ടുകാരെ, കാവ്യാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പറമ്പിലൊക്കെ തപ്പി തടഞ്ഞ് നടക്കുമ്പോഴത്തേക്ക് ചപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ ഒരു പഴയ ബൾബ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പഴക്കമുണ്ട്, നോക്കിയപ്പോഴത്തേക്ക് not working ആണ്. അപ്പോൾ ഇതിനെ നമ്മൾ റീസ്റ്റോർ ചെയ്തെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് വേറെ സന്തോഷം ഷെയർ ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ പേജിന് ഇപ്പോൾ ടെൻ കെ ഫോളോവേഴ്സ് ആയേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടിയാണ് കേട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പേജ് കാണ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോൾ ഫോളോവേഴ്സിന് ഞാൻ ഒരുപാട് നന്ദി പറയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം വാ. അപ്പോൾ ഇതിനൊന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ സ്വിച്ച് ഒന്ന് ഓണാക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മളിത് ആ സ്വിച്ച് ഇട്ടിട്ടുണ്ട്, സംഭവം കത്തണില്ല കേട്ടോ. ഇത് നോക്കിയാൽ കണ്ട ആകെ അഴുക്ക് പിടിച്ച് കേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ വെളുപ്പിച്ചെടുക്കണം. അപ്പോൾ നോക്കാം വാ. ബൾബ് വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇവിടെ നിന്നൊക്കെ ആ പൊടിയും വൃത്തികേടൊക്കെ പോയിട്ടുണ്ട്. ഒരുവിധം പൊടിയൊക്കെ ഇതാ അഴുക്കൊക്കെ ഇതാ നമ്മുടെ വൈപ്പറുമേ പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ ഉരച്ചിട്ട് പോവാത്ത സാധനങ്ങൾ നമ്മളുടെ സ്റ്റീൽ സ്ക്രബ്ബറില്ലേ, അതിൻ്റെ ഒരു പീസ് ഞാൻ എന്താ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്തിട്ട് വൃത്തിയാക്കാം കേട്ടോ. ആ ഇതുമ്മ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. കണ്ട, നല്ല രീതിക്ക് പോകുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടിരിക്കാന്ന് വിചാരിച്ചിട്ടാ. കാരണം വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കോലം കെട്ടിയിരിക്കണ്ടല്ലോ. അപ്പോൾ ഈ നല്ല വൈറ്റ് കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മളേ നല്ല ഇതിലിങ്ങനെ ഉരച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലത്തെ ഡസ്റ്റ് പിടിച്ച ആ പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അത് പൊക്കോട്ടെ, സാരമില്ല. അപ്പോൾ നമ്മുടെ ബൾബ് നല്ല സുന്ദരക്കുട്ടനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ ഉരയ്ക്കുമ്പോഴത്തേക്ക് ആ കറിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഹോൾഡറിൽ കൊടുക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നാലും ഞാനൊന്ന് നല്ലോണം അമർത്തി ഉരച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അന്നത്തെ പോലെ തന്നെ ഒന്ന് തട്ടി എടുക്കാം കേട്ടോ.
ഇവിടെ ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. അവിടുന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓഹോ, നല്ല ബലാണ്. ചപ്പുകളുടെ ഇടയിൽ കിടന്നിട്ടാന്ന് തോന്നണു കേട്ടോ. നല്ല ഈർപ്പം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മഞ്ഞ് കൊണ്ടിട്ടോ എന്നിട്ടുണ്ടെന്ന് അറിയില്ല. നല്ല രീതിക്ക് ഇതാ ഇവിടെയൊക്കെ നല്ല ഈർപ്പം നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ഈ വെള്ളമൊക്കെ ഈ വൈപ്പർ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്ത് ഇതിനൊന്ന് വൃത്തിയാക്കാം കേട്ടോ. ഇത് നോക്കിയേ, നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ ഗ്യാപ്പും ഇപ്പോഴത്തെ ഗ്യാപ്പും തമ്മിലുള്ള വ്യത്യാസം നോക്കിയേ, നല്ല വൃത്തിയായിട്ടുണ്ട്. നമ്മുടെ വൈപ്പർ ഇതാ നല്ല വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. നമ്മളേ ഈ പാനൽ L E D panel നമ്മൾ എടുക്കണില്ല കേട്ടോ. ഇത് ചപ്പിലും ഈ മഞ്ഞൊക്കെ കൊണ്ട് കിടന്നിട്ട് ഇതിൽ ഈർപ്പം പോലെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതാ പുതിയൊരു പാനൽ ഈ ബൾബിൽ സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മളെടുത്ത് എടുത്ത് മാറ്റിയിട്ട് നമ്മളിതിൻ്റെ ബോഡി മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ഇതാ ഇത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിയതാണ് കേട്ടോ. ഇത് കോംബോ ഓഫറിൽ നാലഞ്ചും പ്ലേറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ബോർഡ് ആവശ്യമില്ല കേട്ടോ. നമുക്കിത് ഡയറക്റ്റ് നമുക്കിതിൽ യൂസ് ചെയ്യാവുന്നതാണ്. ബൾബിൻ്റെ ബോഡി മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം നമുക്കിതിൻ്റെ അലുമിനിയം ബ്രാക്കറ്റ് ഉണ്ടല്ലോ, ഇത് ഈ കാണുന്നതാണ് അലുമിനിയം ബ്രാക്കറ്റ്. അതിനെ നമുക്ക് പതുക്കെ ഒന്ന് കുത്തി ഇളക്കിയെടുക്കാം. ആ പോന്നിട്ടുണ്ട്. ബോർഡും ബ്രാക്കറ്റും ഉണ്ടല്ലോ, അലുമിനിയം ബ്രാക്കറ്റ്, അത് ഉള്ളിലേക്ക് ശരിക്കും ഊരി പോരണമെങ്കിൽ നമ്മൾ ഈ ന്യൂട്രലും ഫേസും ഇത് വെച്ചൊന്ന് ഉരുക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് താഴത്തേക്ക് അത് അങ്ങോട്ട് ഊർന്നിട്ട് പോരുള്ളൂ. ഉരുകണുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ സോൾഡർ ചെയ്ത് വെച്ച അവിടുത്തെ ഇതൊക്കെ പോയി നമ്മൾ അടിയിലത്തെ അലുമിനിയം ബ്രാക്കറ്റും ബോർഡൊക്കെ നല്ല രീതിയിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ അതിനെ ഒന്ന് വലിച്ചെടുക്കാം. ഈ അലുമിനിയം ബ്രാക്കറ്റിൽ നമ്മുടെ ബോർഡ് ഉണ്ടല്ലോ, L E D ബോർഡ് പിടിപ്പിച്ചേക്കണത് ഇതാ രണ്ട് കണ്ട, ഈ ബ്രാക്കറ്റ് വെച്ചിട്ടാണ് പിടിപ്പിച്ചേക്കണത്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് അതിനെ അടർത്തി മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി എന്നിട്ട് ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തിപ്പൊക്കി നോക്കാം. ഇതിൽ ഒട്ടിച്ച് വെച്ചേക്കാണ്. ഇതാ നമ്മൾ L E D പാനൽ നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഫെവിക്വിക്ക് വെച്ചിട്ട് ഈ അലുമിനിയം ബ്രാക്കറ്റിലേക്ക് നമ്മളുടെ L E D പാനൽ കൃത്യമായിട്ട് ഈ ഹോള് കൃത്യമായിട്ട് നമുക്ക് സെൻറ്ററിൽ വരുന്ന വിധത്തിൽ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിത് അഞ്ച് രൂപയുടെ ഫെവിക്വിക്കാണ് കേട്ടോ അതിന് ഉപയോഗിക്കണത്. അപ്പോൾ ഇതേ നമ്മുടെ L E D board aluminium ബ്രാക്കറ്റിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കണക്ഷൻ കൊടുക്കാം കേട്ടോ. നമ്മൾ വേറെ രണ്ട് കഷ്ണം വയറ് ഇതേ രണ്ട് സൈഡിൽ കൂടെ ഇപ്പുറത്തേക്ക് കടത്തിയത് അതിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിനെ നമുക്കിനി ഒന്ന് സോൾഡർ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് സോൾഡർ ചെയ്തെടുക്കാം കേട്ടോ.
നമ്മളാ കുത്തിക്കളഞ്ഞ ഒരു ഇതുണ്ടല്ലോ, അത്രയും നമുക്കിവിടെ വരണം. അപ്പം അതിനുള്ളത് നമുക്ക് സോൾഡർ ചെയ്തെടുക്കാം. ആ ഷേപ്പ് തന്നെ കിട്ടണം കേട്ടോ, അത്രയും വലിപ്പവും കിട്ടണം. അപ്പം നമ്മൾ അത് നല്ല വൃത്തിയായിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കണം. യെസ്, കണ്ട, ഇപ്പം അതാ ഒരു ഷേപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പറയും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ് നോക്കിയേ, നമ്മുടെ ലാമ്പ് ബേസ് വീണ്ടും അതേപോലെ തന്നെ നമ്മൾ റീസ്റ്റോർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പുറേ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇനി ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ കിഴക്കേപ്പുറത്തുള്ള ബൾബിനെ തന്നെ ഊരാട്ടോ. ഊരിയിട്ട് ഇവിടെ നോക്കാം. യെസ്, നമ്മുടെ ബൾബ് കത്തിയിട്ടുണ്ട്. നമ്മുടെ ബൾബ് റെഡിയായി. ചപ്പിൽ കിടന്ന് നമ്മുടെ ബൾബ് ഇതാ കത്തുന്നു. ഞാൻ രണ്ട് ദിവസം എടുത്തിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തത്. അപ്പം ഞാൻ ആദ്യം ഇതാക്കിയിട്ട് കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് കത്തണില്ല. അപ്പം എന്താന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ ബേസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് അതിൻ്റെ വയർ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് ഞാൻ വീണ്ടും അതെടുത്തിട്ട് തുറന്ന് വീണ്ടും നോക്കി, അത് സോൾഡർ ചെയ്ത് ഒക്കെ ശരിയാക്കിയിട്ടാണ് ഇപ്പോൾ വീണ്ടും കത്തിയത്. അപ്പോൾ വെച്ചാൽ ഇങ്ങനെ ബൾബ് കത്തി കാണുമ്പോഴത്തേക്ക് നല്ല സന്തോഷം. അപ്പോൾ നിങ്ങൾ കണ്ടതല്ലേ, ആർക്കും വേണ്ടാണ്ട് ആ ചപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അഴുക്ക് പിടിച്ച് കിടന്ന നമ്മുടെ ബൾബാണ് ഇതാ മിന്നി തിളങ്ങി നിൽക്കണത്. അപ്പോൾ അതങ്ങനെ നി കാണുമ്പോഴത്തേക്ക് അതങ്ങനെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ ഞാനതങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കേടായെന്നും പറഞ്ഞിട്ട് നമ്മൾ സാധനങ്ങൾ വലിച്ചെറിയും മുന്നേ ഒന്ന് ആലോചിക്കുക, ഇതൊരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്ക് യൂസ്ഫുൾ ആണോ എന്ന് നോക്കുക, റീസ്റ്റോർ ചെയ്തെടുക്കുക, ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഫോളോവേഴ്സ് ടെൻ കെ ആയതിൻ്റെ നല്ല സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ നേരെ സന്ധ്യയായിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഇപ്പുറത്ത് അമ്പലത്തിൽ റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അപ്പോൾ ഞാൻ ഭഗവാന്റെ ഒരു ഭക്തിഗാനത്തിൻ്റെ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാടുകയാണ് കേട്ടോ. മലർമാതിൽ കാന്തൻ വസുദേവാത്മജ പുലർകാലേ പാടി കുഴലൂതി കിലുചീലേ എന്ന് കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. ഒരു പാട്ടും കൂടി പാടാണേ. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരേക്ക് ടാറ്റാ.